കഴിഞ്ഞ ആഴ്ച university L G S exam നടന്നു. അപ്പോൾ ഒരുവിധം എല്ലാവരും പറയുന്ന കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് ടു എഴുപത്തി അഞ്ചാണ്. ശരിക്കും പരീക്ഷയുടെ നിലവാരവും പിന്നെ വരുന്ന ഒഴിവുകളുടെ എണ്ണവും വച്ച് നോക്കുകയാണെങ്കിൽ എഴുപതിന് മുകളിൽ കട്ട് ഓഫ് വരുമെന്നത് തീർച്ചയായ ഒരു കാര്യമാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എൽ ജി എസ് വേരിയസ് എക്സാമിനെ വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന എളുപ്പമുള്ള ചോദ്യങ്ങളാണ് ഈ പ്രാവശ്യത്തെ ഈ ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസ് എക്സാമിൽ ചോദിച്ചിരിക്കുന്നത്. പിന്നെ ശരി, ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് എഴുപത്തിയഞ്ചിന് മുകളിൽ സ്കോർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം ഒരുവിധം പഠിച്ചു പോയ എല്ലാവർക്കും ഇപ്പോൾ എൽ ഡിക്കും എൽ ജി എസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുണ്ട്. അവരെല്ലാവർക്കും എഴുപത്തഞ്ചിന് മുകളിൽ വളരെ ഈസിയായി സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പരീക്ഷ ഹാളിൽ നിന്ന് പറ്റുന്ന തെറ്റുകളാണ്. അങ്ങനെ നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യതകളേ ഉള്ളൂ ഈ ഒരു ചോദ്യ പേപ്പറിൽ. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. പക്ഷേ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. കട്ട് ഓഫ് കുറച്ച് എഴുപത് അറുപത്തഞ്ച് അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ പറയുമ്പോൾ ഒരു കേൾക്കാനൊരു രസമുണ്ടെങ്കിലും ഉള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇതാണ്. എഴുപത്തഞ്ചിന് മുകളിൽ ഉള്ളവർക്കായിരിക്കും മിക്കവാറും ഈ ജോലി ലഭിക്കുക. പിന്നെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരുപാട് ഒഴിവുകൾ ഈ ഒരു പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഒറ്റയടിക്ക് ധാരാളം അപ്പോയിൻമെൻറ്റ് നടക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി എന്താകുമെന്ന് കണ്ടറിയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?